നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. തോറ്റു, അഡലൈഡിലും ടീം ഇന്ത്യ പരാജയപ്പെട്ടു. പരമ്പര നഷ്ടമായി കഴിഞ്ഞു. ഇനി ഒരു മത്സരമല്ലേ ബാക്കിയുള്ളൂ. 2-0-ന്റെ അപരാജിത ലീഡിലേക്ക് ഓസ്ട്രേലിയ കടന്നുപോയി. 2 വിക്കറ്റിനാണ് നമ്മുടെ ടീം അഡലൈഡിൽ പരാജയപ്പെട്ടത്. തീർച്ചയായിട്ടും നമ്മുടെ ബൗളേഴ്സ് ചില ശ്രമങ്ങൾ നടത്തി, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് മതിയാവുമായിരുന്നില്ല. കൂപ്പർ കനോലി ഓസീസിന് ഒരു ഭാവി സൂപ്പർ താരമായി മാറുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. മികച്ച ഇന്നിങ്സാണ് അദ്ദേഹം കളിച്ചത്. നമുക്ക് ഹർഷിത് റാണ എക്സ്പെൻസീവ് ആയിരുന്നു. 2 വിക്കറ്റ് അദ്ദേഹം എടുത്തെങ്കിലും 8 ഓവറിൽ 59 റൺസ് വിട്ടുകൊടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഏതായാലും ഒടുവിൽ നിരാശയാണ്. ആദ്യം ബാറ്റ് ചെയ്ത് ഇന്ത്യ നിശ്ചിത 50 ഓവറുകളിൽ 9 വിക്കറ്റിന് 264 റൺസ് അടിച്ചപ്പോൾ 22 പന്തുകൾ ശേഷിക്കെ 8 വിക്കറ്റ് നഷ്ടത്തിൽ ആ വിജയലക്ഷ്യം മറികടന്നു ഓസ്ട്രേലിയ. ഇന്ത്യയുടെ ഇന്നിങ്സിനെ കുറിച്ച് നമ്മൾ വിശദമായിട്ട് ഇന്നിങ്സ് ബ്രേക്കിൻ്റെ സമയത്ത് പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് ഡീറ്റെയിൽഡായിട്ട് കടക്കുന്നില്ല. എങ്കിലും രോഹിത് ശർമ്മയുടെ പ്രകടനം എടുത്തു പറയണം. തുടക്കത്തിൽ നമുക്ക് 2 വിക്കറ്റുകൾ നഷ്ടമായപ്പോൾ ഗില്ലും കോഹ്ലിയും പോയപ്പോൾ അദ്ദേഹം ക്രീസിൽ നിന്നു, സമയമെടുത്തു. പക്ഷേ പിന്നീട് ആഞ്ഞടിക്കുന്ന കാഴ്ച കണ്ടു. 97 പന്തിൽ നിന്ന് 73 റൺസ് അദ്ദേഹം അടിച്ചു. 7 ഫോറും 2 സിക്സും ആ ബാറ്റിൽ നിന്ന് വന്നു. കോഹ്ലി ബാക്ക് ടു ബാക്ക് ഡക്കായിരുന്നു. അയ്യർ 61 റൺസ് അടിച്ചപ്പോൾ അക്സർ പട്ടേൽ 44 റൺസ് അടിച്ചു. പിന്നെ ഒടുവിൽ ഹർഷിത് റാണ 18 പന്തിൽ നിന്ന് 24 റൺസ് മികച്ചൊരു കോൺട്രിബ്യൂഷൻ തന്നു. അങ്ങനെയൊക്കെയാണ് നമ്മൾ 264-ലേക്ക് ഒരുവിധം എത്തിയത്. ഓസ്ട്രേലിയയുടെ ബൗളിങ്ങിൽ ആദം സാംബ 4 വിക്കറ്റ് എടുത്തപ്പോൾ ബാറ്റ്ലറ്റ് 3 വിക്കറ്റും സ്റ്റാർക്ക് 2 വിക്കറ്റും വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ ട്രാവിസ് ഹെഡും മിച്ചൽ മാർഷും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് 30 റൺസിലെത്തിയ സമയത്ത് മിച്ച് മാർഷിനെ പറഞ്ഞു വിട്ടു. അർഷ്ദീപ് സിംഗിൻ്റെ പന്തിൽ KL Rahul പിടിക്കുകയായിരുന്നു. 11 റൺസാണ് മിച്ച് മാർഷ് എടുത്തത്. ട്രാവിസ് ഹെഡ് ആവട്ടെ 28 റൺസ് അടിച്ചു. ഷോട്ടും റൺഷോയും തമ്മിലുള്ള കൂട്ടുകെട്ട് മുന്നോട്ട് പോകുന്നു. റൺഷോ 30 പന്തിൽ നിന്ന് 30 റൺസ് അടിച്ചു. ഷോട്ടാണ് അവർക്ക് വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു നോക്ക് ആ ഘട്ടത്തിൽ കളിച്ചത്. ക്യാരി 9 റൺസുമായിട്ട് മടങ്ങി. ഷോട്ട് 78 പന്തിൽ നിന്ന് 74 റൺസ് അടിച്ച് അവരുടെ വിജയത്തിന് അടിത്തറ പാകി. പിന്നെ കൂപ്പർ കനോലി കാര്യങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. മിച്ച് ഓവൻ 23 പന്തിൽ നിന്ന് 36 റൺസ് അടിച്ചു. സേവ്യർ ബാറ്റ്ലറ്റ് 3 റൺസ്, സ്റ്റാർക്ക് 4 റൺസ്. അങ്ങനെ വിക്കറ്റുകൾ വീണെങ്കിലും കൂപ്പർ കനോലി 53 പന്തിൽ നിന്ന് 5 ഫോറും ഒരു സിക്സും അടക്കം 61 റൺസ് അടിച്ച് നോട്ട് ഔട്ടായി നിന്ന് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി സിറാജ് 10 ഓവറിൽ 49 റൺസ് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ അർഷ്ദീപ് സിംഗ് 8.2 ഓവറുകളിൽ 41 റൺസിന് 2 വിക്കറ്റ് എടുത്തു. ഹർഷിത് റാണ എക്സ്പെൻസീവായി പോയി. 8 ഓവറിൽ 59 റൺസിന് 2 വിക്കറ്റ്. വാഷിംഗ്ടൺ സുന്ദർ 7 ഓവറിൽ 37 റൺസിന് 2 വിക്കറ്റ് എടുത്തപ്പോൾ അക്സർ പട്ടേൽ 10 ഓവറിൽ 52 റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. ഏതായാലും ഇതാ ഈ പരമ്പര നമുക്ക് നഷ്ടമായിരിക്കുകയാണ്. ഇനി ഒരു കളി കൂടി ബാക്കിയുണ്ട്. പക്ഷേ അത് ഒരു ആശ്വാസ വിജയം ആ കളിയിൽ നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. ഒക്ടോബർ 25-നാണ് ആ മത്സരമുള്ളത്. SCGയിലാണ്, സിഡ്നി ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് ആ മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks video എത്താം.